പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ പുന്നക്കാട് വില്ലേജാണ്. വില്ലേജ് അല്ല സംഭവം, ഈ വില്ലേജ് എന്താ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കണേ സാറേ? ഏ
അത് ശ്രദ്ധ കുറവുകൊണ്ടായിരിക്കും. അല്ലാതെ അപ്പോൾ അവിടെ ബാക്കൊക്കെ ഉണ്ട്. അതപ്പോൾ കോട്ടേഴ്സാണ്. കോട്ടേഴ്സൊക്കെ മൊത്തം കാട് മൂടി കിടക്കാണ്. നോക്കാം ആടോ.
അപ്പോൾ ഇതെന്താ വെച്ചാൽ ഇന്നലെ വൈകുന്നേരം അല്ലേ, എത്ര മണിക്ക് ആ വൈകുന്നേരത്തെ കാറ്റ് തന്നെയല്ലേ ആ ആ സമയത്ത് ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു, നമ്മുടെ പയ്യാക്കൂടത്തെ ഒരു വീടിൻ്റെ മുകളിലേക്ക് വീണത്.
ആ വൈകുന്നേരത്തെ കാരണം
ആ സമയത്ത് സംഭവിച്ചതാണ്. ഈ ഇതെന്ത് മരാണ്? എന്തോ ഒരു മരം എന്തായാലും പൊട്ടി വീണുങ്ങാണ്ട് നമ്മുടെ വില്ലേജ് ഓഫീസിൻ്റെ മുകളിലേക്കാണ് വീണിട്ടുള്ളത്. ഇനിയിപ്പോൾ അതിൻ്റെ പൊട്ടുണ്ടോ കാര്യങ്ങളുണ്ടോ എന്ന് ഉള്ളിൽ തന്നെ അറിയുള്ളൂ, അല്ലെങ്കിൽ തന്നെ ചോർച്ചയാണ്. അപ്പോൾ ഇന്നലെ വീണിട്ടുള്ളതാണ്.
ചോർച്ചുണ്ട് ചോർച്ചുണ്ട്.
അതുപോലെ തന്നെ ഇതിപ്പോൾ വില്ലേജ് ഈ കോട്ടേഴ്സിൻ്റെ ബേക്കോ
കോട്ടേഴ്സിന്റെ ബാക്കൊന്ന് പോയേക്കാം പുറത്തു കൂടി.
ഇതാ കോട്ടേഴ്സ്
ആ കോട്ടേഴ്സ് ഇതിലാണ് പോ, ഇതിലങ്ങനെ പോയാൽ ശരിക്കും കാണാം.
ഏലേ തന്നെ പടച്ചോനെ, ആ കാട് മൂടി കിടക്കാണ്. എന്തായാലും ഇത് ഇന്നലെ വീണതായിട്ടില്ല. എന്തായാലും ആ കോട്ടേഴ്സിൻ്റെ ബാക്ക് നിസാർ പറയണത് പോയോക്കട്ടെ, ഒന്ന് ശ്രദ്ധപ്പെടുത്തിക്കോട്ടെ. ഇന്നലെ ചെറിയൊരു പൊട്ടൽ ഇവിടെയും പൊട്ടി. ഇത് നെല്ലിമരാണ്, എന്തായാലും ജീപ്പിൻ്റെ മുകളിൽ കൂടിയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതാണ് ക്വാർട്ടേഴ്സിൻ്റെ ബാക്ക്. അടിപൊളിയാണ് നിങ്ങൾ വല്ല ഇതിലാണില്ലേ
ആള് ഉണ്ടായിരുന്നു, ഇപ്പം ഉണ്ടോന്നറിയില്ല.
നമ്മളെ വില്ലേജിൻ്റെ ക്വാർട്ടേഴ്സ് ആയിട്ടില്ലേ, അതിൻ്റെ ബാക്ക് ഭാഗമാണിത്. ഇത് നമ്മളെ P M S C hospital. ഏഹ് മുകളിൽ കൂടെ ഒക്കെ ഉണ്ട്.
മോൾക്ക് മോൾക്ക് ഉണ്ടായി മോള്.
അതെ അതെ അതെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് അധികാരികൾ എത്രയും പെട്ടെന്ന് വല്ല ജന്തുക്കളോ ജീവികളോ പാമ്പുകളോ എന്തെങ്കിലും കയറിൻ്റെ മുന്നേ ഇത് വെട്ടി ക്ലീനാക്കാൻ. എന്നാൽ തന്നെ ഈ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഒക്കത്തിനും ഇതാക്കാൻ എല്ലായിടത്തും ബിൽഡിങ്ങിൻ്റെ ബാക്കിലൊക്കെ പൊളി കയറിയിരിക്കണം. അപ്പോൾ സംഭവം ഇത് ഇന്നലെ സംഭവിച്ചതാണ്. വിവരം ഇന്നലെ വിളിച്ചു പറഞ്ഞിരുന്നു. ആ ഒരു അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വന്ന് ഇത് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എന്തായാലും ആ സമയത്ത് ആളുകൾ കാര്യങ്ങളൊന്നുമില്ല, ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് ചോർച്ചുണ്ടല്ല, ഒന്നും അറിയില്ല. എന്തായാലും ഇത് അടിയന്തരമായിട്ട് ഇടപെട്ട് മുറിച്ചൊഴിവാക്കേണ്ട പരിപാടി നോക്കണ്ടല്ലേ, ആ ബിൽഡിങ്ങിന് കേടാണ്. അല്ലെങ്കിൽ തന്നെ ഇത് ചോർന്നും കൊണ്ടാണ് അതിൻ്റെ ഉള്ളിൽ മൊത്തം. അപ്പോൾ എന്തായാലും വീഡിയോ രണ്ട് ദിവസം മുന്നത്തതാണ്. എന്തായാലും അത് വെട്ടി മാറ്റി ക്ലിയർ ആക്കിയിട്ടുണ്ട്. അത് പങ്കുവെക്കാൻ മറഞ്ഞതാ മറന്നതാണ് ഞാൻ.